Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗിലെ കഴിഞ്ഞ ഗെയിം വീക്കിലെ ആഴ്സണലിന്റെയും ലിവർപൂളിന്റെയും മാഞ്ചസ്റ്റർ സിറ്റിയുടെയും മത്സരങ്ങളിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂയിലേക്കും കാര്യങ്ങളിലേക്കും നമ്മൾ കടക്കുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആഴ്സണലിന്റെ മത്സരത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. അപ്പോൾ എന്താണ്, Arsenal ഇപ്പോൾ ഇന്ന് രാത്രി ചാമ്പ്യൻസ് ലീഗിൽ അവർ PSG-ക്കെതിരെ ഏറ്റുമുട്ടാൻ പോവുകയാണ്. അവർ വീക്കെൻഡിൽ എമിറേറ്റ്സിൽ ലെസ്റ്റർ സിറ്റിക്കെതിരെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. കൂപ്പറിൻ്റെ ലെസ്റ്റർ സിറ്റി ആണെങ്കിൽ സോഫാർ ഒരു മത്സരം പോലും പ്രീമിയർ ലീഗിൽ വിജയിച്ചിട്ടില്ല. അവർ ചാമ്പ്യൻഷിപ്പിൽ നിന്നും പ്രൊമോഷൻ നേടിയിട്ട് വന്നിട്ടുള്ള ഒരു സൈഡാണ്. അപ്പോൾ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും ഒരു ഈസി പിന്നെ ആഴ്സണലിൻ്റെ വിക്ടറി പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. എല്ലാവരും എന്ന് പറയാൻ പറ്റില്ല, ഒട്ടുമിക്ക ആളുകളും. പക്ഷേ പ്രീമിയർ ലീഗാണ്, എല്ലാ മത്സരങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഡിഫിക്കൽട്ടീസ് ഉണ്ടാകും, അത് വേറെ കാര്യം. അത് തന്നെയാണ് ആർട്ടറ്റയും മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം 2 ഗോളിൻ്റെ ലീഡ് ഈ മത്സരത്തിൽ അവർ എടുത്തിട്ട് ആ 2 ഗോളിൻ്റെ ലീഡ് കളഞ്ഞു കുളിക്കുകയും പിന്നീട് ഇഞ്ചുറി ടൈമിലാണ് അവർ വിന്നിംഗ് ഗോൾ കണ്ടെത്തിയത് എന്നുള്ള കാര്യം ഓർക്കണം. 2 ഗോളുകൾ വന്നത് ഇഞ്ചുറി ടൈമിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം. അപ്പോൾ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം. പക്ഷേ Arsenal ശ്രമിച്ചിട്ടുണ്ട്. Arsenal chance after chance after chance ഈ മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് അറ്റംപ്റ്റുകൾ അവർ നടത്തിയിട്ടുണ്ട്. അവർക്ക് വില്ലനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത് ഹെർമാൻസൺ എന്ന് പറയുന്ന ലെസ്റ്റർ സിറ്റിയുടെ കീപ്പറായിരുന്നു. ചെങ്ങായി അജാതി സേവുകളാണ് പുൾ ഓഫ് ചെയ്യുന്നുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ റിഫ്ലക്സസ് ബ്രില്യൻ്റ് ആയിരുന്നു. ഈ മത്സരം കഴിയുന്ന സാഹചര്യത്തിൽ ഹെർമാൻസൺ നടത്തിയിട്ടുള്ള സേവുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ എന്താണ്, അദ്ദേഹം തോൽക്കാൻ ഡിസേർവിംഗ് അല്ല എന്നുള്ളൊരു വാദം വേണമെങ്കിൽ നമുക്ക് ഉന്നയിക്കാൻ പറ്റും. പക്ഷേ ഇത് ഫുട്ബോളാണ്, ഒരു വൺ മാൻ ഗെയിം അല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം കഴിയുന്ന പോലെ ശ്രമിച്ചു. പക്ഷേ അവസാനം ആഴ്സണലിൻ്റെ ക്വാളിറ്റിയും അവരുടെ മെൻറ്റാലിറ്റിയും പ്രിവെയിൽ ചെയ്യുന്നതാണ് നമ്മൾ ഈ മത്സരത്തിൽ കണ്ടത്. അതുപോലെ തന്നെ ചില സ്റ്റാറ്റ്സുകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആഴ്സണലിൻ്റെ ഭാഗത്ത് നിന്ന് 36 അറ്റംപ്റ്റുകൾ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. അതായത് ഇത്തരത്തിലുള്ള സ്റ്റാറ്റ്സുകളൊക്കെ അക്യുമുലേറ്റ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം ഇത് രണ്ടാം തവണയാണ് 36 അറ്റംപ്റ്റുകൾ ഒരു പ്രീമിയർ ലീഗ് മത്സരത്തിൽ Arsenal അടിച്ചു കൂട്ടുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. മാത്രമല്ല അതിൽ 16 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതും അവരുടെ ആ ഒരു ഇൻവിൻസിബിൾ സമയത്തിന് ശേഷം അവർ ഏറ്റവും കൂടുതൽ ഷോട്ട്സ് ഓൺ ടാർഗറ്റ് ഇപ്പോൾ ഈ ഒരു മത്സരത്തിനാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ജോയിൻറ്റ് റെക്കോർഡാണ് അവരെ സംബന്ധിച്ചിടത്തോളം. പിന്നെന്താണ്, 4.7 XG അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആഴ്സണലിൻ്റെ പ്രീമിയർ ലീഗിലെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള സ്റ്റാറ്റുകൾ സ്വരൂപിച്ചെടുക്കാൻ തുടങ്ങിയതിനു ശേഷമുള്ള ബെസ്റ്റ് XG produce ചെയ്തിട്ടുള്ളൊരു മത്സരമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താണ്, Arsenal ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരൊറ്റ വില്ലനായിരുന്നു, അതാണ് ഹെർമാൻസൺ. പിന്നെ അങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ ഹെർമാൻസൺ 13 സേവുകൾ ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ട്. അതായത് ഇതേ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡേവിഡ് ഡെഹയ 13 സേവുകൾ ഡിസംബർ 2018 നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇതാദ്യമായിട്ടാണ് ഒരു താരം, ഒരു കീപ്പർ 13 സേവുകൾ ഒരു മത്സരത്തിൽ നടത്തുന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, ആ റെക്കോർഡ് ഇപ്പോൾ ഹെർമാൻസിൻ്റെയും ഡേവിഡ് ഡെഹയുടെയും പേരിലാണ് ഒരു പ്രീമിയർ ലീഗ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സേവുകൾ നടത്തിയതിൻ്റെ.
അപ്പോൾ അങ്ങനത്തെ ഒരു മത്സരമായിരുന്നു. 75% പൊസഷൻ ഉണ്ടായിരുന്നു ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം. ലെസ്റ്റർ സിറ്റി ആണെങ്കിൽ ആകെ 5-5 അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. അതിൽ 3 എണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. അതിൽ 2 എണ്ണം അവർക്ക് ഗോളാക്കി മാറ്റാൻ സാധിച്ചു. വെറും 0.27 ആയിരുന്നു അവരുടെ XG ഉണ്ടായിരുന്നത്. കാര്യമായിട്ടൊന്നും അവർ ക്രിയേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. അവർ ലോ ബ്ലോക്കിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളൊരു ദൗത്യമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആഴ്സണലിനെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു. പക്ഷേ ആഴ്സണൽ പിന്നെ ഫസ്റ്റ് ഹാഫിൽ തന്നെ 2 ഗോളുകൾ അടിക്കുന്ന നമ്മൾ കണ്ടു. പക്ഷേ ഔട്ട് ഓഫ് നോ വെയർ 2 ഗോളുകൾ ലെസ്റ്റർ സിറ്റി തിരിച്ചടിച്ചിട്ടാണ് മത്സരം ഇൻട്രസ്റ്റിംഗ് ആക്കിയത്. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഒരു ഡിഫറെൻറ്റ് ടെസ്റ്റ് അവർക്ക് കൊടുത്തത്. പിന്നെ അവർ ആ വിന്നിങ് ഗോൾ കണ്ടെത്തുന്നത് ഇഞ്ചുറി ടൈമിൽ എങ്ങനെയാണ് അവരുടെ വജ്രായുധം ഇപ്പോൾ ഈ ആർട്ടറ്റയുടെ കീഴിലുള്ള എന്താണ് സെറ്റ് പീസുകൾ തന്നെയാണ്. ആ സെറ്റ് പീസും തന്നെ കോർണറും തന്നെയാണ് അവർ ആ വിന്നിങ് ഗോൾ കണ്ടെത്തിയത്. ട്രൊസാർഡാണ് ആ ഗോൾ അവർക്ക് വേണ്ടി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ബുക്കായോ സാക്കയുടെ ഡെലിവറിയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതായത് കഴിഞ്ഞ സീസൺ തുടങ്ങിയത് മുതൽ ഏറ്റവും കൂടുതൽ സെറ്റ് പീസ് ഗോളുകൾ പ്രീമിയർ ലീഗിൽ അടിച്ചിട്ടുള്ളത് ആരാണെന്നറിയോ? ആഴ്സണലാണ്. 26 ഗോളുകൾ. ഇതിൽ നമ്മൾ പെനാൽറ്റികൾ കൂട്ടുന്നില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത്തരത്തിൽ ഇൻക്രെഡിബിൾ നമ്പേഴ്സാണ് അവർ സെറ്റ് പീസുകളിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആർട്ടറ്റയുടെ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു മെയിൻ ആയുധം തന്നെയാണ്, മെയിൻ വെപ്പൺ തന്നെയാണ് സെറ്റ് പീസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ നീക്കോ യോവർ എന്ന് പറയുന്ന സെറ്റ് പീസ് കോച്ചിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. ആഴ്സണലിൻ്റെ ഓരോ മത്സരങ്ങൾ സംസാരിക്കുമ്പോഴും ഈ നീക്കോ യോവറിൻ്റെ പേര് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നാലാമത്തെ ഗോളും അവരടിക്കുന്നത് ആ ഒരു ഇഞ്ചുറി ടൈമിൽ തന്നെയാണ്. ബാക്കി സംഭവവികാസങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ 17 കോർണറുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. 17 കോർണറുകൾ, 17-ാമത്തെ കോർണറാണ് അവർ ആ ഒരു വിന്നിങ് ഗോള് അല്ലെങ്കിൽ മൂന്നാമത്തെ ഗോള് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലെ മറ്റൊരു ടോക്കിംഗ് പോയിന്റ്, ആദ്യത്തെ ഗോള് പിന്നെ ആഴ്സണൽ അടിക്കുന്നത് എന്താണ്, അവിടെ സലീബയുടെ ഗുഡ് ഡിഫെൻഡിങ് നമുക്ക് കാണാൻ സാധിക്കും. ലോങ് ബോളിൽ ജെമി വാർഡിയിലേക്ക് കൊടുത്തുള്ള സാഹചര്യത്തിൽ അവിടുന്ന് ബോൾ വിൻ ചെയ്യുന്നു. ഒരു ഫൗളിനുള്ള വാദമൊക്കെ ലെസ്റ്റർ സിറ്റിയുടെ പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നു. പക്ഷേ ആഴ്സണൽ ക്വിക്ലി ബ്രേക്ക് ചെയ്യുകയാണ് ആ ഒരു അവസരത്തിൽ. ആ സാഹചര്യത്തിൽ റൈറ്റ് സൈഡിലേക്ക് ബോൾ നീക്കുന്നു. അവിടെ ബുക്കായോ സാക്കിലേക്ക് ബോൾ എത്തുന്ന സാഹചര്യത്തിൽ റൈറ്റ് ബാക്കായിട്ടുള്ള ടിമ്പറിൻ്റെ ഓവർലാപ്പിംഗ് റണ്ണ് ബ്രില്യൻ്റ് ആണ്. അങ്ങനെ ടിമ്പറിനെ പിക്ക് ചെയ്യുന്നു. ടിമ്പറിൻ്റെ ആ ഒരു ബോക്സിലേക്കുള്ള ലോ ക്രോസിലേക്ക് മാർട്ടിനെല്ലി ചെന്നെത്തുന്നതാണ് പറയുന്നത്. അപ്പോൾ മാർട്ടിനെല്ലി 19 മത്സരങ്ങൾക്ക് ശേഷം ഒരു ഗോൾ അടിച്ചിരിക്കുകയാണ്. ആ ഒരു വരൾച്ച അവസാനിച്ചിരിക്കുകയാണ്. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. മാർട്ടിനെല്ലി ഈ മത്സരത്തിൽ വേറെയും ഓപ്പർച്യൂണിറ്റീസ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ടാർഗറ്റിലേക്ക് അടിക്കാവുന്ന അവസരം പോലും അദ്ദേഹത്തിന് അടിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഒരു കോൺഫിഡൻസിൻ്റെ പ്രശ്നമാണ്. പക്ഷേ അദ്ദേഹം ഭയങ്കരമായിട്ട് വർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് വേറെ കാര്യം. വാർഡിയുടെ അടുത്തും ബോൾ വിൻ ചെയ്തിട്ട് ആഴ്സണൽ ഗോൾ അടിക്കുന്നത് 13.5 സെക്കൻഡുകൾക്കുള്ളിലാണ് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഈ ട്രൊസാർഡ് കോമ്പിനേഷനിലാണ് രണ്ടാമത്തെ ഗോൾ പിറക്കുന്നത് ആ ഒരു ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ്. അങ്ങനെ ട്രൊസാർഡ് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഗോൾ അടിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ട്രൊസാർഡ് കായ് ഹവേർട്സ് ആ ഒരു റൊട്ടേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സെക്കൻഡ് ഹാഫിലെ ആ ഒരു സ്ട്രേഞ്ച് സിനാരിയോയിലേക്ക് കടക്കുമ്പോൾ എങ്ങനെയാണ് ലെസ്റ്റർ സിറ്റി ഒരു ഗോൾ മടക്കുന്നത്? രണ്ട് ഗോളും ലെസ്റ്റർ സിറ്റിക്ക് വേണ്ടി അടിച്ചുള്ളത് ജെയിംസ് ജസ്റ്റിനാണ്. അപ്പോൾ അതിൽ സലീബയാണ് ഫ്രീ കിക്ക് കൺസീഡ് ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിൽ ബോക്സിലേക്ക് ബോൾ വരുമ്പോൾ അവിടെ ജസ്റ്റിൻ അത് ഹെഡ് ചെയ്യുന്നു, അത് കായ് ഹാവർട്സിൽ തട്ടുന്നു, അങ്ങനെയാണ് അത് വലയിലേക്ക് പോകുന്നത്. റായ ബീറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. രണ്ടാമത്തെ ഗോൾ അതൊരു സെൻസേഷണൽ സ്ട്രൈക്കാണ് ജെയിംസ് ജസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്. അവിടെ കലിഫിയോരിയുടെ പൊസിഷനിങ്ങിൽ ഇത്തിരി പ്രശ്നം ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം. ലെഫ്റ്റ് സൈഡിൽ നിന്ന് NDD cross ബോക്സിലേക്ക് കൊടുക്കുന്നു ജെയിംസ് ജസ്റ്റിൻ. ഇനി ചെങ്ങായി ഒരു 100 തവണ ഇതേ രീതിയിൽ വോളി അടിച്ച് കയറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ ഗോളാകാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ളൊരു ഗോളാണ് അവിടെ പിറന്നിട്ടുള്ളത്. What A strike man! കിടിലം വോളി അടിച്ച് കയറ്റുന്നു, പോസ്റ്റ് തട്ടിയാണ് അത് വലയിലേക്ക് പോകുന്നത്. Beautiful strike, clean hit. അങ്ങനെ കൂപ്പറിൻ്റെ ടീം തിരിച്ചു വന്നിരിക്കുകയാണ്. പിന്നെ ഈ മത്സരത്തിൽ ആർട്ടറ്റ നമ്മുടെ ഏഥൻ വനേരിയെ കൊണ്ടുവരാണ്. ഗ്രേറ്റ് പൊട്ടൻഷ്യൽ ഉള്ളൊരു അക്കാഡമി പ്രൊഡക്റ്റാണ്. ഈ മത്സരത്തിന് മുമ്പായിട്ടുള്ള ഒരു കറബാ കപ്പിൽ 2 ഗോളുകളൊക്കെ അടിച്ചുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒഡിഗാർഡിൻ്റെ ആബ്സെൻസിൽ ആ ഒരു റോള് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അങ്ങനെ അദ്ദേഹം വരുന്നു. അദ്ദേഹം വളരെ ഡയറക്റ്റായിട്ട് വളരെ ബ്രേവായിട്ട് ടേക്ക് ഓണുകൾ നടത്തുന്നു, ഷോട്ടുകൾ നടത്തുന്നു. അദ്ദേഹം വന്ന പാടെ തന്നെ ഒരു അറ്റംപ്റ്റ് നടത്തി ഹെർമാൻസിനെ ടെസ്റ്റ് ചെയ്യുന്നു, കോർണറുകൾ വിൻ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഹാഫ് ടേണുകൾ ബ്രില്യൻ്റ് ആണ്. ഒരു കിടിലം പോലത്തെ പ്രൊസ്പെക്റ്റാണ് ചെങ്ങ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അദ്ദേഹത്തെ കൂടുതൽ യൂസ് ചെയ്യുന്നതായിരിക്കും ഈ ഒഡിഗാർഡിൻ്റെ അഭാവത്തിൽ ആഴ്സണൽ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം യങ് ഫുട്ബോളറാണ്, ഭയങ്കര ബ്രേവാണ്, ട്രിക്കറിയും കാര്യങ്ങളും ഇൻ്റലിജൻസും ഉണ്ട്. ക്രോസ് കൊടുക്കുന്ന സാഹചര്യത്തിൽ ക്രോസ് കൊടുക്കും, ഷോട്ട് അടിക്കുന്ന സാഹചര്യത്തിൽ ഷോട്ട് പിന്നെ ഉതിർക്കുന്ന സാഹചര്യമുണ്ട്, പാസ് കൊടുക്കും. ബ്യൂട്ടിഫുൾ ഫുട്ബോളർ. അപ്പോൾ പുള്ളിക്കാരനൊരു ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോർണർ എങ്ങനെയാണ് ഗോൾ അടിച്ചതെന്ന് വെച്ചാൽ ബുക്കായോ സാക്കയുടെ കോർണർ വരുന്നു. ലെസ്റ്റർ സിറ്റിയുടെ കോൺസെൻട്രേഷൻ ലെവലിൽ ചെറിയ പ്രശ്നം അവിടെ സംഭവിക്കുന്നു. ട്രൊസാർഡ് അവിടെ ഒരു ഫാർ പോസ്റ്റിൽ അൺമാർക്ക്ഡ് ആയിട്ട് നിൽക്കുകയാണ്. അദ്ദേഹം അത് ഡയറക്റ്റ് ചെയ്തു ഒരു വലയിലേക്ക്, അത് ഡിഫ്ലക്ട് ചെയ്തിട്ടാണ്, അത് NDDയിൽ തട്ടിയിട്ട് ഒരു ഓൺ ഗോൾ ആകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത്. അപ്പോൾ ഹെർമാൻസിനെ ബീറ്റ് ചെയ്യപ്പെടണമെങ്കിൽ അത്തരത്തിലൊരു ലക്കി ഡിഫ്ലക്ഷൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ ജെയിംസ് ജസ്റ്റിൻ്റെ ഒരു ക്ലിയറൻസ് കായ് ഹാവർട്സിൽ തട്ടിയിട്ട് ഗോളാകുന്ന ഒരു സിറ്റുവേഷൻ കണ്ടു. ഇതും ആ ഒരു ഇഞ്ചുറി ടൈമിൽ നടന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ആഴ്സണൽ ആ മത്സരത്തിൽ വിജയിച്ചു കാര്യമുള്ളത്. പക്ഷേ ആഴ്സണലിൻ്റെ മെൻറ്റാലിറ്റിക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിലൊരു മറ്റൊരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് സംസാരിക്കേണ്ടതായിട്ടുള്ള കാര്യം, നമുക്കറിയാം മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ട്രൊസാർഡിന് ആ ഒരു സെക്കൻഡിൽ കിട്ടിയ റെഡ് കാർഡ് കിട്ടിയതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അത് അൺഫെയർ ആണ് എന്നുള്ള രീതിയിലൊക്കെ ചർച്ചകൾ വരുന്നു. ഇവിടെ ഈ മത്സരത്തിൽ 2-2 നിൽക്കുന്ന സാഹചര്യത്തിൽ കലിഫിയോരിക്ക് ഓൾറെഡി യെല്ലോ കാർഡ് ഉണ്ടായിരുന്നു. കലിഫിയോരി വളരെ സിനിക്കലായിട്ടുള്ള ഒരു ഫൗൾ ബൊനനെറ്റയുടെ അടുത്ത് നടത്തുന്നു. അവിടെ റെഫറി അദ്ദേഹത്തിന് യെല്ലോ കൊടുക്കുന്നില്ല. ബൊനനെറ്റ ആണെങ്കിൽ ആ ഒരു ഇമാജിനറി യെല്ലോ കാർഡ് കാണിക്കുന്ന അതിൽ അദ്ദേഹത്തിന് യെല്ലോ കിട്ടുന്നു. കലിഫിയോരി അവിടെ രക്ഷപ്പെട്ടു പോവുകയാണ്. കൂപ്പർ എന്ന് പറയുന്ന ലെസ്റ്റർ സിറ്റിയുടെ കോച്ച് അത് എടുത്ത് പറയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അവിടെ ആഴ്സണൽ ലക്കിയായിരുന്നു, കലിഫിയോരി ലക്കിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതാണ് ചില മത്സരങ്ങളിൽ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഡിസിഷൻസ് വരും, ചില മത്സരങ്ങളിൽ നമുക്ക് ഫേവറബിൾ അല്ലാത്ത ഡിസിഷൻസ് വരും. ആ രീതിയിലാണ് റെഫറിങ് ഇൻകൺസിസ്റ്റൻസി പ്രീമിയർ ലീഗിലുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം. അപ്പോൾ അവിടെ ആഴ്സണൽ രക്ഷപ്പെട്ടു പോയി. അവിടെ 10 പേരായിട്ട് ചുരുങ്ങിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ റിസൾട്ട് ആഴ്സണൽ കിട്ടില്ലായിരിക്കാം. അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. എന്തായാലും ലെസ്റ്റർ സിറ്റി സോഫാർ ഒരു മത്സരം പോലും വിജയിച്ചിട്ടില്ല എന്നാണ് എടുത്തു പറയേണ്ടത് മറ്റൊരു സംഭവം. ഇനി നമുക്ക് നേരെ ലിവർപൂളിൻ്റെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ലിവർപൂൾ വൂൾസിനെതിരെയായിരുന്നു പോരാടിയിട്ടുണ്ടായിരുന്നത്. മോളിനിയോയിൽ വെച്ചിട്ട് വൂൾസും എന്താണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ മത്സരത്തിൽ അവർ പരാജയം ഏറ്റുവാങ്ങി. ഗാരിയോണിൻ്റെ ടീം നല്ല രീതിയിലല്ല തുടങ്ങിയിട്ടുള്ളത്.
6 മത്സരങ്ങളിൽ നിന്ന് ഒറ്റ പോയിന്റ് മാത്രമേ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. അവർക്കൊരു ഡിഫിക്കൽട്ട് സ്റ്റാർട്ടാണ്, ഡിഫിക്കൽട്ട് ഫിക്സ്ചേഴ്സാണ് ഉണ്ടായിരുന്നത് നമുക്കറിയാം. അവരാണെങ്കിൽ നല്ല രീതിയിൽ ഫൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ആർണി സ്ലോട്ടിൻ്റെ ടീമിനെതിരെയും മികച്ച രീതിയിൽ അവർ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രത്യേകിച്ച് ഫസ്റ്റ് 20 മിനിറ്റ്സിലൊന്നും ലിവർപൂളിന് ഒരു ഗ്രിപ്പും മത്സരത്തിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. റയാൻ ഗ്രാവൻബർഗും മക്കാലിസ്റ്ററും മിഡ്ഫീൽഡിൽ പിന്നീട് കുറച്ച് കൺട്രോൾ ഈ ആർണി സ്ലോട്ടിൻ്റെ ടീമിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ ഇവിടെ സത്യം പറഞ്ഞാൽ ലിവർപൂൾ അഗ്ലി ആയിട്ട് ജയിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത്, ഗ്രൈൻഡ് ഔട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഒരു ലോങ് മാരത്തൺ സീസണിൽ ഇത്തരത്തിലുള്ള റിസൾട്ടുകൾ കണ്ടെത്തേണ്ടി വരും ചാമ്പ്യന്മാരാകാനാണ് ഉദ്ദേശമെങ്കിൽ. കാരണം എല്ലാ മത്സരങ്ങളിലും 100 മൈൽസ് പെർ അവറിൽ കളിച്ചുകൊണ്ട് ചാൻസ് ആഫ്റ്റർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ജയിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇത്തരത്തിലുള്ള മത്സരങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, അഗ്ലി ആയിട്ട് ജയിക്കാനും ആർണി സ്ലോട്ടിൻ്റെ ടീമിന് സാധിക്കുന്നുണ്ട്. ആർണി സ്ലോട്ട് തന്നെ മത്സരത്തിന് ശേഷം പറയുന്നത് വെച്ചാൽ നമ്മൾ സോഫാർ കളിച്ചിട്ടുള്ള ടീമുകൾ എന്നൊക്കെ പറഞ്ഞാലും ബോട്ടം ഹാഫ് ഓഫ് ടേബിളിരിക്കുന്ന ടീമുകളാണ്. ഇനി ടോപ്പ് ടീമുകൾക്കെതിരെ പ്രൂവ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. വളരെ കമ്പോസ്ഡ് ആയിട്ട് സംസാരിക്കുന്ന തരത്തിലുള്ള ഒരു മാനേജറാണ് ആർണി സ്ലോട്ട്. പക്ഷേ അദ്ദേഹം ഡിസ്റ്റർബ്ഡ് ആയിരുന്നു ഈ ഒരു മത്സരത്തിലുള്ള ലിവർപൂളിൻ്റെ ചില സീക്വൻസുകളിലുള്ള ലാക്ക് ഓഫ് എനർജിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. വൂൾസ് നല്ല എനർജിയും കാര്യങ്ങളൊക്കെ പ്രോസസ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇബു കൊനാറ്റയെക്കുറിച്ചാണ് നമുക്ക് ഇനി സംസാരിക്കേണ്ടതായിട്ടുള്ളത്. ഈ മത്സരത്തിൽ ലിവർപൂളിൻ്റെ ആദ്യത്തെ ഗോൾ ചെങ്ങായിയാണ് അടിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ജോട്ടയുടെ ക്രോസ് അദ്ദേഹം ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. നല്ല രീതിയിലുള്ള ലീപ്പും കാര്യങ്ങളും നമുക്കവിടെ കാണാൻ സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ Premier League ഗോളാണ് പിറന്നിട്ടുണ്ടായിരുന്നത് മൊളിനിയോയിൽ. അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മിലാനിലെ സാൻസിറോയിൽ ലിവർപൂളിന് വേണ്ടിയിട്ട് പിന്നെ ചാമ്പ്യൻസ് ലീഗ് ഗോൾ അടിക്കുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു ഹെഡഡ് ഗോൾ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ലിവർപൂളിന് ലീഡ് നേടിക്കൊടുക്കുന്നു. ജോട്ട നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 1-0 എന്നുള്ളത് 2-0 ആക്കാനുള്ള ഒരു സുവർണാവസരം മോസലയ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ ലിവർപൂളിൻ്റെ പ്രസ്സൊക്കെ സെക്കൻഡ് ഹാഫിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ടായിരുന്നു. അവർ കുറേ കൂടി കൺട്രോൾ മത്സരത്തിൽ എടുക്കാനുള്ള ശ്രമം സെക്കൻഡ് ഹാഫിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഈ പിന്നെ ഇവരുടെ പ്രസ്സ് കാരണവും അതുപോലെ തന്നെ ലമീനയുടെ ആ ഒരു ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ കാരണം നേരെ സലയിലേക്ക് പാസ് കൊടുക്കുകയാണ്. സല ആ ഒരു ഓപ്പൺ നെറ്റിലേക്ക് അടിച്ചത് പുറത്തേക്ക് പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത്തരത്തിലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് അധികം സമയം കഴിയാതെ തന്നെ വൂൾസ് ഈക്വലൈസർ നേടുന്നത് നമ്മൾ കണ്ടു. കൊനാറ്റയുടെ ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ കൊനാറ്റെ നല്ലൊരു ഡിഫൻഡറാണ്. കഴിഞ്ഞ സീസണിൽ ഇത്തിരി ഫോമിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആളൊരു ക്വാളിറ്റി ഡിഫൻഡർ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുള്ളത് ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലും ഓർഗനൈസേഷൻ സ്കില്ലും അതുപോലെ തന്നെ എന്താണ് ഈ കമ്മ്യൂണിക്കേഷനിലാണ്. ഇപ്പോൾ വാൻഡൈക്കിൻ്റെയൊക്കെ നമ്മൾ ഇമ്പോർട്ടൻസ് സംസാരിക്കുമ്പോൾ ഈ ലീഡർഷിപ്പ് ക്വാളിറ്റിയും കമ്മ്യൂണിക്കേഷനും അദ്ദേഹത്തിൻ്റെ എബിലിറ്റിയോടൊപ്പം തന്നെ നമ്മൾ കൂട്ടിച്ചേർത്ത് സംസാരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ആ ഗോൾ അവർ കൺസിഡർ ചെയ്യുമ്പോൾ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം അണ്ടർ കൺട്രോളിലായിരുന്നു ഇബു കൊനാറ്റെ ബോക്സിൽ. പക്ഷേ അദ്ദേഹം ഹെസിറ്റേറ്റ് ചെയ്യുന്നു, എന്നിട്ട് ആലിസിന് പാസ് കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നു. അവിടെ അദ്ദേഹം തന്നെ അവിടെ ആ ഒരു സിനാരിയോ ഡീൽ ചെയ്യണമായിരുന്നു. അപ്പോൾ ആ ഒരു അവസരത്തിലാണ് ലാർസൺ ആ ബോൾ വിൻ ചെയ്യുന്നത്. എന്നിട്ട് അത് 8-1 എത്തിയിട്ട് അത് 8-1 ഗോളാക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അവിടെ ഒരു മിസ്റ്റേക്ക് കൊനാറ്റയുടെ ഭാഗത്ത് നമ്മൾ കണ്ടു. അവിടെ ആലിസൻ്റെ മിസ്റ്റേക്ക് എന്നുള്ള രീതിയിൽ ചില ആളുകൾ സംസാരിക്കും, അല്ല, അവിടെ കൊനാറ്റയുടെ ഭാഗത്താണ് ആ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുള്ളത്. ആലിസൺ നല്ല രീതിയിൽ പിന്നെ ഈ മത്സരത്തിൽ കളിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ സെമേഡോയുടെ സ്റ്റുപ്പിഡിറ്റി കാരണം ലിവർപൂളിന് പെനാൽറ്റി ലഭിക്കുന്നു. ബോക്സിലേക്ക് വന്നിട്ടുള്ള ഒരു ക്രോസ് വരുന്ന സാഹചര്യത്തിൽ എന്താണ് സെമേഡോ ജോട്ടയെ വീഴ്ത്താണ്. സലയുടെ പെനാൽറ്റി കിക്ക് നല്ല കിക്കാണ് അദ്ദേഹം ഗോളാക്കി മാറ്റുന്നത്. അതാണ് നമ്മൾ ലിവർപൂളിൻ്റെ മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ് ഇബ്രാഹിം കൊനാട്ടയുടെ തന്നെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു റാഷ് ചാലഞ്ച് ഉണ്ടായിരുന്നു മാറ്റിയാസ് കൂനിയയിലേക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനെ ഒരു ഇൻക്രെഡിബിൾ ബ്ലോക്ക് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു ഫോബ്സിൻ്റെ അറ്റംപ്റ്റ്. അപ്പോൾ അത്തരത്തിൽ എന്താണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള മത്സരമായിരുന്നു കൊനാട്ടയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ഈ മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ആ മത്സരത്തിലുള്ള ടോക്കിംഗ് പോയിന്റ്. ലിവർപൂൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊന്നും ഈ മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തില്ല. 10 അറ്റംപ്റ്റുകളാണ് നടത്തിയിട്ടുള്ളത്. അതിൽ 6 അവർക്ക് ടാർഗറ്റിലേക്ക് എടുക്കാൻ സാധിച്ചു. 56% ആണ് അവരുടെ പൊസഷൻ ഉണ്ടായിരുന്നത്. വൂൾസ് 8 അറ്റംപ്റ്റ്സ്, അതിൽ 3 മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് എടുക്കാൻ സാധിച്ചുള്ളൂ. അപ്പോൾ വൂൾസിനെ സംബന്ധിച്ചിടത്തോളം അവർ പുറകിൽ പോയതിനു ശേഷം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസോ അല്ലെങ്കിൽ ഒരുപാട് സിനാരിയോകൾ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഗ്രാവൻബർഗ് വൺസ് അഗെയിൻ ബ്രില്യൻ്റായിട്ടാണ് ആ ഒരു മിഡ്ഫീൽഡിൽ കളിച്ചിട്ടുള്ളത്. അതിനോട് മെക്കാലിസ്റ്ററും നല്ല രീതിയിൽ തന്നെ കളിച്ചു. പക്ഷേ ഗ്രാവൻബർഗ് ആയിരുന്നു സ്റ്റാൻഡ് ഔട്ടായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം 8 ഡ്യൂലുകൾ വിൻ ചെയ്യുന്ന നമ്മൾ കണ്ടു. പിന്നെ 3 ടാക്കിളുകൾ വിൻ ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. 62 പാസുകളിൽ 57 കംപ്ലീറ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടു. 97% പാസിംഗ് ആക്യുറസിയും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ലിവർപൂൾ ആ ഒരു സെക്കൻഡ് ഹാഫിലേക്ക് നീങ്ങിയിട്ടുള്ള സാധ്യത അല്ലെങ്കിൽ ആ ഒരു ഫസ്റ്റ് 20 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഇമ്പ്രൂവ് ആകുന്നുണ്ടായിരുന്നു. അതിന് ഗ്രാവൻബർഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവം. സൊബോസ്ലായിക്കൊക്കെ ഒരു കിടിലൻ ഓപ്പർച്യൂണിറ്റി ഒക്കെ റോബർട്ട്സൺ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലുള്ള വാൻഡൈക്കിൻ്റെ ആ ഒരു ത്രൂ ബോൾ ബ്രില്യൻ്റ് ആയിരുന്നു. റോബർട്ട്സനെ ലെഫ്റ്റിൽ റിലീസ് ചെയ്തിട്ടുള്ള ആ ത്രൂ ബോൾ, എന്നിട്ട് റോബർട്ട്സൻ്റെ ക്രോസ്, അത് സൊബോസ്ലായുടെ അറ്റംപ്റ്റ് പക്ഷേ കീപ്പർ സേവ് ചെയ്യാണ്. പക്ഷേ സൊബോസ്ലായുടെ ഭാഗത്ത് നിന്ന് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ആർനെ സ്ലോട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയായിരുന്നു. പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ് മാഞ്ചസ്റ്റർ സിറ്റി കൺസെക്യൂട്ടീവ് ഗെയിമുകളിൽ. അപ്പോൾ അങ്ങനെ എന്താണ് ടേബിളിൽ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുകയാണ് ഇപ്പോൾ. കാരണം ലിവർപൂൾ വൂൾസിനെതിരെ വിജയിച്ചതോടുകൂടിയിട്ട് അവർ 6 മത്സരങ്ങളിൽ 5ലും വിജയിച്ചുകൊണ്ട് അവരാണ് ടേബിളിൻ്റെ തലപ്പത്തിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം കൂടി നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇവർ ഈ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്ന സിനാരിയോയിൽ ഇപ്പോൾ സെൻറ്റ് ജെയിംസ് പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിഫിക്കൽട്ട് ഗ്രൗണ്ടാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. എഡി how നല്ലൊരു പണി അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ തന്നെ അവർക്കൊരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. നമുക്കറിയാം മാഞ്ചസ്റ്റർ സിറ്റിക്ക് റോഡ്രി ഒന്നും ഇല്ല എന്നുള്ളത് നമുക്കറിയാം. റോഡ്രി ഇഞ്ചുറി ആയിരിക്കുകയാണ്, ഔട്ട് ഓഫ് the സീസണാണ്. ഇപ്പോൾ കൊവാച്ചിച്ച് കളിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ കാണുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഇവരുടെ റിലൻലെസ് ആയിട്ടുള്ള പ്രസ്സിങ് ഉണ്ടായിരുന്നു ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ. അത് സിറ്റിക്ക് ഇത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എഡേഴ്സിൻ്റെ ഒഡേഷ്യസ് ആയിട്ടുള്ള ബാക്ക് ഹീൽ പാസും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു ഈ പ്രസ്സിനെ ബീറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ ഈ ഗോർഡനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്രിൻറ്റ് ആഫ്റ്റർ സ്പ്രിൻറ്റിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒട്ടും ടയർഡാകാതെ കണ്ടിന്യൂസ് ആയിട്ട് പ്രസ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ മാൻ സിറ്റിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ ഹാലൻഡിലേക്ക് ബോൾ എത്തുന്ന സാഹചര്യത്തിൽ ഹാലൻഡിലേക്ക് ബോൾ എത്തുമ്പോൾ അദ്ദേഹത്തെ പ്രസ് ചെയ്യാനുള്ള ഒരു പരിപാടിയും അങ്ങനെ ഇത്തിരി മൊമെൻറ്റ്സുകളിൽ ഹാലൻഡ് സ്ലോപ്പി ആകുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഈ മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൽക്കായ് ഗുണ്ടോ ഇൻക്രെഡിബിൾ ഫുട്ബോളറാണ്. പക്ഷേ ഈ മത്സരത്തിൽ എന്താണ് ഹാളണ്ടിനെ റിലീസ് ചെയ്യേണ്ട ഒരു അവസരത്തിൽ അദ്ദേഹം ഒരു 50 yards എന്ന് അറ്റംപ്റ്റ് നടത്തുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഹാളണ്ടിൻ്റെ വൺസ് അഗെയിൻ ബോക്സിൽ പിക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ അതിൻ്റെ പാസിൻ്റെ വെയിറ്റേജ് കൃത്യമാകാത്ത സാഹചര്യം. അപ്പോൾ അത്തരത്തിൽ ഇത്തിരി സ്ലോപ്പി മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു മാൻ സിറ്റി പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ജോലിൻ്റൺ ആണെങ്കിലും ബ്രൂണോ ഗിമരേഷ് ആണെങ്കിലും ലോങ് സ്റ്റാഫൊക്കെ ആണെങ്കിലും ഇൻക്രെഡിബിൾ ആയിട്ടുള്ള വർക്ക് റേറ്റും കാര്യങ്ങളും ഗൈലും ഒപ്പം പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ബ്രൂണോ ഗിമരേഷൊക്കെ നല്ല രീതിയിലാണ് കളിച്ചത്. ജോലിൻ്റൻ്റെ ഫിസിക്കാലിറ്റിയൊക്കെ കാര്യമായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു മത്സരത്തിൽ. ഹാർവി ബാൻസ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇസാക്കൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ പിന്നെ ഗോർഡനാണ് ഒരു ഫോൾസ് നൈനൊക്കെ ആയിട്ട് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. ഇനി നമ്മൾ ഗോൾ എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ അതിൽ ഗ്വാർഡിയോളുടെ ഫിനിഷ് ബ്യൂട്ടിഫുൾ ആണ്. പക്ഷെ അത് ക്രിയേറ്റ് ചെയ്യുന്നതിൽ പ്രധാന പങ്ക് ലെഫ്റ്റ് വിങ്ങിൽ ഗ്രീലിഷ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഗ്രീലിഷിൻ്റെ ആ ഒരു ടേക്ക് ഓൺ ബ്രില്യൻ്റ് ആയിരുന്നു, ട്രിപ്പിയറിനെ മറികടന്ന് പോയിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം ബോക്സിലേക്ക് കയറിയിട്ടുള്ള ഗ്വാർഡിയോളിനെ പിക്ക് ചെയ്യാണ്. ഗ്വാർഡിയോളുടെ ക്വിക്ക് ഫീറ്റ് അവിടെ ബേണിനെ അനായാസം അദ്ദേഹം പിന്നെ ബീറ്റ് ചെയ്യുകയാണ്. അനായാസം തൻ്റെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റ് ഫുട്ടിലേക്ക് എടുത്തിട്ട് ആ ഒരു ഫാർ പോസ്റ്റിലേക്ക് അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ബ്യൂട്ടിഫുൾ ഫിനിഷാണ്. അങ്ങനെ സിറ്റി ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. പിന്നെ ഒരു പെനാൽറ്റിയാണ് മാൻ സിറ്റി കൺസീഡ് ചെയ്തത്. ഗോർഡനെ എഡേഴ്സൺ ഒരു ഫെയിൻറ്റസ്റ്റ് ഓഫ് ടച്ചസ് ആണ്, പക്ഷേ അത് മതി വളരെ പേസിൽ പോകുന്ന ഒരു പ്ലെയറിനെ വീഴ്ത്താനായിട്ട്. അപ്പോൾ ചില ആളുകൾ ഒരു സോഫ്റ്റ് പെനാൽറ്റി എന്നുള്ള വാദം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര റാപ്പിഡായിട്ടാണ് ആ ഒരു സാഹചര്യത്തിൽ ഗോർഡൻ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ചെറിയ ടച്ച് മതി വീണ് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ ഗോർഡൻ തന്നെ പെനാൽറ്റി എടുക്കുന്നു, അദ്ദേഹം കൺവേർട്ട് ചെയ്യുന്നു, 1-1 ആകുന്നു. അപ്പോൾ അതിൽ തന്നെ ആ ഒരു ഗോർഡനെ റിലീസ് ചെയ്യുന്ന ആ ഒരു പാസ് ബ്രൂണോ ഗിമരേഷ് കൊടുക്കുന്നത് അത് നല്ലൊരു സീക്വൻസിലാണ്. കാരണം ആ ഒരു മിഡ് ഏരിയയിൽ ജോലിൻ്റൺ ബോൾ റിസീവ് ചെയ്യുന്നു, എന്നിട്ട് ജോലിൻ്റൺ പിന്നെ ബ്രൂണോജിയെ പിക്ക് ചെയ്യുന്നു. ബ്രൂണോജിയുടെ പാസ് ഗോർഡന് കൊടുത്തത് നല്ലതായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം. അതവർ എക്സിക്യൂട്ട് ചെയ്ത് നമ്മൾ കണ്ടു. സിറ്റി സ്ലോപ്പി ആയിരുന്നു. അവരുടെ യൂഷ്വൽ ക്വാളിറ്റിയിൽ അവർക്ക് ഈ മത്സരത്തിൽ പ്രത്യേകിച്ച് അറ്റാക്കിൽ കാര്യമായിട്ട് റിട്ടേൺ ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല. നമ്മൾ സ്റ്റാറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ സിറ്റി 16 അറ്റംപ്റ്റുകൾ നടത്തി, പക്ഷേ 6 എണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. 63% പൊസിഷൻ ഉണ്ടായിരുന്നു. 11 അറ്റംപ്റ്റുകളാണ് ന്യൂകാസിലിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്. 4 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. അപ്പോൾ അതാണ് സെന്റ് ജെയിംസ് പാർക്ക് എന്ന് പറഞ്ഞാൽ ബസിങ് ആയിരിക്കും ഓൺ their day. അവർ അവിടെ പരാജയപ്പെടുത്താൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ എന്താണ് ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ റോഡ്രിയെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു മാൻ സിറ്റി എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ സീസണിൻ്റെ ആദ്യത്തെ 4 മത്സരങ്ങളിൽ അവർ റോഡ്രി ഒന്നും ഇല്ലാതെയാണ് കംഫർട്ടബിളായി വിജയിച്ചുള്ളത്. പക്ഷേ ഇനി ടഫർ ഫിക്ചറുകൾ വരും, അപ്പോഴാണ് നമുക്ക് ഈ റോഡ്രിയുടെ അഭാവം മനസ്സിലാക്കാൻ കൂടുതൽ സാധിക്കുക. പക്ഷേ ഇൽക്കായ് ഗുണ്ടോ ഒക്കെ ഇത്തിരി സ്ലോപ്പി ആയതാണ് ഇത്തിരി സർപ്രൈസിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഗുണ്ടോ ഒരു ഇമ്പോർട്ടൻറ്റ് ഫിഗർ ആയിരിക്കും ഈ ഒരു സീസൺ എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്താണ് ടേബിളിൽ കാര്യങ്ങൾ നോക്കുമ്പോൾ ലിവർപൂൾ 15 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത്, മാൻ സിറ്റി 14 പോയിന്റ് രണ്ടാം സ്ഥാനത്ത്, ആഴ്സണലും 14 പോയിന്റ് തന്നെയാണ് മൂന്നാം സ്ഥാനത്ത് Arsenal, നാലാം സ്ഥാനത്ത് ചെൽസി 13 പോയിന്റുമായിട്ട്, ആസ്റ്റൺ വില്ലയ്ക്കും 13 പോയിന്റ്സാണുള്ളത്. ആസ്റ്റൺ വില്ല ഇപ്സ്വിച്ച് മത്സരം, ഇപ്സ്വിച്ചിൻ്റെ ഹോം ഗ്രൗണ്ടിൽ 2-2 എന്നുള്ള സമനിലയിൽ പിരിയുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പോഴും ഈ സീസണിൽ ഒറ്റ വിജയം കരസ്ഥമാക്കാത്ത ടീമുകൾ Ipswich Town, Leicester City, Crystal Palace, Southampton, Wolves. അവർക്ക് ആർക്കും സോഫാർ ഒരു വിജയം പ്രീമിയർ ലീഗിൽ കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോൾ അതൊക്കെയാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.